നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന
അവഗണനക്കെതിരെ കേരളത്തിന്റെ താക്കീത്. കണ്ണൂർ ജില്ല എൺപത്തേഴ് ശതമാനം കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. സൂര്യനെ പഠിക്കാൻ ദൗത്യം പോപ്ര ത്രീ വിക്ഷേപണം വിജയകരം. നവീൻ ബാബുവിന്റെ മരണം അന്വേഷണം ശരിയായ ദിശയിലെന്ന് സർക്കാർ. കളർകോട് അപകടം, ചികിത്സയിലുണ്ടായിരുന്ന വിദ്യാർത്ഥി കൂടി മരിച്ചു. സിൽവർ ലൈൻ പ്രാഥമിക ചർച്ച പോസിറ്റീവെന്ന് കെ റെയിൽ എം ഡി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കണ്ണൂർ ജില്ലയെ അതിദരിദ്ര വിഭാഗത്തിനുള്ള മൈക്രോ പ്ലാൻ തയ്യാറാക്കിയതിൽ ഉൾപ്പെട്ട മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കുടുംബങ്ങളിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി കുടുംബങ്ങളെ അതിദരിദ്രരിൽ നിന്നും മോചിപ്പിച്ചതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിൽ അറിയിച്ചു. ഓരോ കുടുംബത്തിനും അതിജീവനത്തിനുള്ള മൈക്രോ പ്ലാൻ തയ്യാറാക്കി ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ സർവേ പ്രകാരം കണ്ടെത്തിയ ആകെ ദരിദ്ര കുടുംബങ്ങളുടെ എണ്ണം നാലായിരത്തി ഇരുന്നൂറ്റി എട്ടാണ്. കുടുംബങ്ങളുടെ എണ്ണം ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന്. ഇതിൽ ഇനി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കുടുംബങ്ങൾക്ക് മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത്, നഗരസഭാ തലത്തിൽ എഴുന്നൂറ്റി അറുപത്തിരണ്ട്, കോർപ്പറേഷൻ എൺപത്തി ഏഴ് എന്നിങ്ങനെയാണ് അതിദരിദ്രരുടെ എണ്ണം. വീട് ക്ലേശഘടകം മൈക്രോ പ്ലാനിൽ സ്ഥലമുള്ളവർക്ക് വീട് ലഭ്യമാക്കൽ, സ്ഥലവും വീടും ലഭ്യമാക്കൽ, വീട് അറ്റകുറ്റപ്പണി, കക്കൂസ് നിർമ്മാണം, കുടിവെള്ളം ലഭ്യമാക്കൽ, വൈദ്യുതീകരണം, സ്ഥിരമായി ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റൽ, താൽക്കാലികമായി ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റൽ എന്നിവ പൂർത്തീകരിച്ചു വരികയാണ്. ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വീട് എന്നീ ക്ലേശഘടകങ്ങൾ പൂർത്തീകരിച്ച് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തിലേക്ക് ജില്ല നീങ്ങുകയാണെന്ന് യോ യോഗ അധ്യക്ഷയായ ജില്ലാ panchayat president advocate K K Ratnakumari പറഞ്ഞു. ഡി പി സി ഹാളിൽ ചേർന്ന യോഗം ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി ഭേദഗതിയും പന്ത്രണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ രണ്ടാം ഭേദഗതിയും അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ യോഗത്തിൽ അവതരിപ്പിച്ചു. ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M C Padma Chandrakurup, vice president advocate Binoy Kurian, D P C അംഗങ്ങളായ advocate T Sarala, E Vijayan master, N P Sreedharan, K Thahira, V Geetha, D P C government nominee K V Govindan, D P O no Meppadath, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു.
കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ വിവേചനത്തിൽ പ്രതിഷേധിച്ച് അലയടിച്ച് എൽ ഡി എഫ് പ്രതിഷേധം. വയനാട് ദുരന്തത്തിൽ കേരളത്തിന് അർഹമായ സഹായങ്ങൾ നൽകാൻ തയ്യാറാവാത്തതുൾപ്പെടെ കേന്ദ്ര സർക്കാർ കേരളത്തിനോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെയാണ് ഇടതുമുന്നണി മാർച്ചും ധർണയും നടത്തിയത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലും ജില്ലകളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലുമാണ് സമരം സംഘടിപ്പിച്ചത്. കണ്ണൂരിൽ കളക്ടറേറ്റ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ചിൽ ആയിരങ്ങൾ അണിചേർന്നു. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷനായി. എൽ ഡി എഫ് നേതാക്കളായ C P Murali, Joy Konnakkal, P P Divakaran, M P Murali, K K Jayaprakash, Kasim Irikkur, V K Girijan, advocate A J Joseph, K C Jacob master, M S M K Muhammad Ali, Santhosh Mavila, Muhammad Parakkad എന്നിവർ സംസാരിച്ചു. ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നരേന്ദ്രമോദി മൂന്നര കോടി മലയാളികളെ അപമാനിക്കുന്നു, ഇ പി ജയരാജൻ. ചൂരൽമല ദുരന്തത്തിൽ കേരളത്തിന് ഇതുവരെ ഒരു സഹായവും നൽകാത്ത നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും മൂന്നര കോടി മലയാളികളെ അപമാനിക്കുകയാണെന്ന് ഇ പി ജയരാജൻ. ചൂരൽമല ദുരന്തത്തിൽ കേരളത്തിന് ഇതുവരെയും സഹായം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തോട് മോദിക്ക് അസഹിഷ്ണുതയാണെന്നും കേരള സർക്കാർ വയനാടിനു വേണ്ടി സാധ്യമായതെല്ലാം ചെയ്തെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളും കേരളത്തിനെതിരെ കള്ളപ്രചരണം നടത്തിയിരുന്നു. മാധ്യമങ്ങൾ തെറ്റുതിരുത്തൽ ഇതുവരെയും തയ്യാറായിട്ടില്ലെന്നും കേന്ദ്ര താൽപര്യങ്ങൾക്കൊപ്പമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിന്നിട്ടുള്ളതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. കേന്ദ്രത്തിന്റേത് മനുഷ്യത്വമില്ലാത്ത നിലപാടാണ്. ചൂരൽമല ദുരന്തം ദേശീയ ദുരന്തമായി ഉടൻ പ്രഖ്യാപിക്കണമെന്നും കേരളത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കേന്ദ്രം സഹായമായി അനുവദിക്കണമെന്നും ജയരാജൻ ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ജനത തന്നെയാണ് കേരളത്തിലും വയനാടിനു വേണ്ടി മലയാളികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയതെന്നും എൽ ഡി എഫ് പ്രതിഷേധം ദില്ലിയിലും അലയടിക്കുമെന്നും തുടർന്ന് അദ്ദേഹം പറഞ്ഞു. സിംഹാസനത്തിൽ ഇരിക്കുന്നവർ കേരളത്തിന്റെ വേദന കാണണമെന്നും ഇല്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകേണ്ടി വരുമെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
പോയി പോസ്റ്റ്മോർട്ടം നടത്തി, സ്ഥലം കണ്ടെത്തി, സംസ്കരിക്കുന്നത് വരെയുള്ള കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടി ഏകദേശം എഴുപത്തയ്യായിരം രൂപ കണക്ക് വരും. ഇങ്ങനെ ഏകദേശ കണക്കെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചത്. ഒരു മാസം കഴിഞ്ഞ് കണക്ക് സമർപ്പിച്ചു. ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ മാധ്യമ
യുവജന കമ്മീഷൻ ഇ എം എസ് സ്മാരക പ്രസംഗ മത്സരം. ദേശീയ യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ഡിസംബർ അവസാനം കോഴിക്കോട് പ്രസംഗ മത്സരം സംഘടിപ്പിക്കുന്നു. താല്പര്യമുള്ള പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങൾ ഫോട്ടോ ഉൾപ്പെടെ വിശദമായ ബയോഡാറ്റ മെയിൽ I ഡിയിൽ അയക്കുക. ഒന്നാം സ്ഥാനം പതിനഞ്ചായിരം രൂപ, രണ്ടാം സ്ഥാനം പത്തായിരം രൂപ, മൂന്നാം സ്ഥാനം അയ്യായിരം രൂപ എന്നിങ്ങനെ ക്യാഷ് അവാർഡും ഇ എം എസ് സ്മാരക ട്രോഫിയും നൽകും. അഞ്ച് മിനിറ്റാണ് പ്രസംഗ സമയം. വിഷയം അഞ്ച് മിനിറ്റ് മുമ്പ് നൽകും. വികാസ് ഭവനുള്ള കമ്മീഷൻ ഓഫീസിൽ തപാൽ മുഖേനയോ നേരിട്ടോ അപേക്ഷ നൽകാം. അവസാന തീയതി ഡിസംബർ ഇരുപത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ആറ് ഒമ്പത് എട്ട് ഏഴ് രണ്ട് ആറ് രണ്ട്. എക്സ്പ്ലോർ കണ്ണൂർ വിനോദയാത്ര. K S R T C Payyanur unit budget tourism സെല്ലിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ നിന്നും കണ്ണൂർ ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്തി ഡിസംബർ എട്ട് ഞായർ എക്സ്പ്ലോർ കണ്ണൂർ വിനോദയാത്ര സംഘടിപ്പിക്കുന്നു. കാഞ്ഞിരക്കൊല്ലി, പൈതൽമല, ശശിപ്പാറ, ഏലപ്പാറ, അളകാപുരി വെള്ളച്ചാട്ടം എന്നീ സ്ഥലങ്ങളാണ് യാത്രയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് പുറപ്പെട്ട് രാത്രി ഒമ്പത് മുപ്പതിന് തിരിച്ചെത്തുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. ഭക്ഷണം ഉൾപ്പെടെയുള്ള മറ്റു ചിലവുകൾ യാത്രക്കാർ സ്വന്തം നിലയിൽ വഹിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് ഏഴ് നാല് അഞ്ച് അഞ്ച് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന്. സംഘാടക സമിതി രൂപീകരണ യോഗം ഏഴ് ഡിസംബർ പത്തിന് തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന കരുതലും കൈത്താങ്ങും തലശ്ശേരി താലൂക്ക് തല അദാലത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഡിസംബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് തഹസിൽദാർ അറിയിച്ചു. കളർകോട് അപകടത്തിൽ ചികിത്സയിലുണ്ടായിരുന്ന വിദ്യാർത്ഥി മരിച്ചു. എടത്വ സ്വദേശി ആൽവിൻ ജോർജ് ഇരുപതാണ് മരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴം വൈകിട്ടോടെയായിരുന്നു അന്ത്യം. എടത്വ പള്ളിച്ചിറയിൽ വീട്ടിൽ ജോർജ് ലീന ജോർജ് ലീന ദമ്പതികളുടെ മൂത്ത മകനാണ് സഹോദരൻ കെൽവിൻ ജോർജ്. ഇതോടെ കളർകോട് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ആറായി. അപകടത്തിൽ തലച്ചോറ്, ശ്വാസകോശം, വൃക്ക, പ്ലീഹ, ഇടതു തുടയിലെ എല്ല്, മുട്ട് എന്നിവയ്ക്ക് ഗുരുതരമായ ക്ഷതം. ആൽവിൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോളിട്രോമ കാറ്റഗറിയിൽ ചികിത്സയിലായിരുന്നു. മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ക്രിട്ടിക്കൽ കെയർ എക്സ്പേർട്ട് ടീം ബുധൻ രാവിലെ ആൽവിനെ പരിശോധിച്ചു. പിന്നീട് മാതാപിതാക്കളുടെ ആവശ്യപ്രകാരം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച Tavera car K S R T C ബസുമായി കൂട്ടിയിടിച്ചത്. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന കാർ പൂർണ്ണമായും തകർന്നു. എട്ട് പേർക്ക് കയറാവുന്ന വാഹനത്തിൽ പതിനൊന്ന് പേർ കയറിയത് അപകടത്തിന്റെ ആഘാതം കൂട്ടി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, പി പി മുഹമ്മദ് ഇബ്രാഹിം, ശ്രീദീപ് വത്സൻ, ബി ദേവാനന്ദ്, ആയുഷ് ഷാജി എന്നിവർ അപകടത്തിൽ നേരത്തെ മരിച്ചിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കൊല്ലം പോരുംവടി കാർത്തിക വീട്ടിൽ ആനന്ദ് മനു, ചേർത്തല മണപ്പുറത്ത് വീട്ടിൽ കൃഷ്ണദേവ് എന്നിവരുടെ നില അല്പം മെച്ചപ്പെട്ടതോടെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി. തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങര സ്വദേശിയായ ഗൗരീശങ്കറും കൊല്ലം ചാവറ വെളുത്തെടുത്ത് മക്കത്തിൽ മുഹസിനും ചികിത്സയിൽ തുടരുന്നു. തിരുവനന്തപുരം മരീന മരീന നായിഡ് സ്വദേശി ഷേൻസാസ് ഇന്നലെ മാതാപിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി. പ്രോബ്ര ത്രീ ദൗത്യവുമായി P S L V C അമ്പത്തൊമ്പത് I S R O വിജയകരമായി വിക്ഷേപിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് നാല് നാലിന് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്നാണ് വിക്ഷേപിച്ചത്. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിക്ക് വേണ്ടിയുള്ള I S ആർഒയുടെ വാണിജ്യ ബഹിരാകാശ ദൗത്യമായ പ്രോബ്ര ത്രീ ബഹിരാകാശ പേടകം ഇന്നലെ നടത്താനിരുന്ന വിക്ഷേപണം സാങ്കേതിക തകരാറുകൾ മൂലം വ്യാഴാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. കൊറോണഗ്രാഫ്, എക്യുറേറ്റ് എന്നിങ്ങനെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുമായാണ് പ്രോബ്ര കുതിച്ചത്. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമേയുള്ള പ്രഭാവലയത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഏറ്റവും പുതിയ ദൗത്യമാണ് Proba three. European Space Agency നടത്തുന്ന ഇൻ ഓർബിറ്റ് ഡെമോൺസ്ട്രേഷൻ ദൗത്യം കൂടിയാണിത്. യൂറോപ്യൻ സ്പേസ് ഏജൻസികൾക്ക് വേണ്ടി രണ്ടായിരത്തി ഒന്നിന് ശേഷം നടത്തുന്ന ആദ്യ വിക്ഷേപണമാണിത്. അഞ്ഞൂറ്റി അമ്പത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളെ അറുപതിനായിരം കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുക. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ എൺപത് കോടി രൂപയാണ് ദൗത്യത്തിന്റെ ചെലവ്. സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെ റെയിൽ അധികൃതരുമായി ദക്ഷിണ റെയിൽവേ ചർച്ച നടത്തി. പ്രാഥമിക ചർച്ച പോസിറ്റീവാണെന്നും പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും K rail M D Ajith Kumar പറഞ്ഞു. എറണാകുളത്തെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലെ യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. റെയിൽവേ നിർമ്മാണ വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി സക്കറിയുമായാണ് കെ റെയിൽ എം ഡി ചർച്ച നടത്തിയത്. അർദ്ധ അതിവേഗ റെയിൽപാതയായ സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജയാണ് നിർമ്മിക്കാനിരുന്നത്. ചരക്ക് ട്രെയിനുകളും പാസഞ്ചർ ട്രെയിനുകളും വന്ദേ ഭാരത് ട്രെയിനുകളും ഓടിക്കാൻ കഴിയുന്ന വിധം ബ്രോഡ് ഗേജ് നിർമ്മിക്കണമെന്നാണ് റെയിൽവേയുടെ നിർദ്ദേശം. കൃത്യമായ ഇടവേളകളിൽ ഇരു ദിശകളിലേക്കും ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിൻ ഓടിക്കണമെന്നുള്ളതാണ് സിൽവർ ലൈൻ പദ്ധതി. പൂജ ബമ്പർ അടിച്ചത് കരുനാഗപ്പള്ളി സ്വദേശിക്ക്. പൂജ ബമ്പർ അടിച്ചത് കരുനാഗപ്പള്ളി സ്വദേശി ദിനേശ് കുമാറിന്. പന്ത്രണ്ട് കോടിയുടെ ഒന്നാം സമ്മാനമാണ് ദിനേശ് കുമാറിന് അടിച്ചത്. കൊല്ലത്തു നിന്നാണ് ടിക്കറ്റ് എടുത്തതെന്ന് ദിനേശ് കുമാർ പറഞ്ഞു. മുപ്പത്തിരണ്ട് അമ്പത്തഞ്ച് ഇരുപത്തി ആറ് എന്ന നമ്പറാണ് ദിനേശ് കുമാറിന്റെ ഭാഗ്യമായത്. നികുതി പിടിച്ച ശേഷം ആറര കോടി രൂപയുമാണ് ദിനേശിന് കയ്യിൽ കിട്ടുക. Kollam K S R T C ഡിപ്പോയ്ക്ക് സമീപമുള്ള ജയകുമാർ ലോട്ടറി ഏജൻസിയാണ് സമ്മാനാർഹമായ ടിക്കറ്റ് വിറ്റത്. സബ് ഏജന്റ് കൂടിയായ ദിനേശ് കുമാർ ഇവിടെ നിന്നും ഏജൻസി വ്യവസ്ഥയിൽ വിൽപ്പനയ്ക്ക് വാങ്ങിയ ടിക്കറ്റുകളിൽ ഒന്നിനായിരുന്നു ഒന്നാം സ്ഥാനം. ദിനേശ് കുമാറിന് ഇടയ്ക്കിടെ ചെറിയ തുകകൾ ലോട്ടറി അടിക്കലുണ്ടെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. കണ്ണൂർ എ ഡി എം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നും ശരിയായ ദിശയിലെന്നും സർക്കാർ. നവീൻ ബാബുവിന്റെ കുടുംബത്തെ വിശ്വാസത്തിലെടുത്ത് അന്വേഷണം പൂർത്തിയാക്കുമെന്നും ഹൈക്കോടതിയിൽ വെള്ളിയാഴ്ച സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിൽ അറിയിക്കും. ഈ സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നില്ലെന്നും അറിയിക്കും. കേസ് സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് സത്യവാങ്മൂലം സമർപ്പിക്കുക. ഹർജിയിൽ പ്രത്യേകം പോലീസ് സംഘത്തോട് കേസ് ഡയറി ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹർജിയിൽ ഒമ്പതിന് വിശദമായ വാദം കേൾക്കും. കെ വി നവീൻ ബാബുവിനെ ഒക്ടോബർ പതിനഞ്ചിനാണ് കണ്ണൂരിലെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. ശിശുക്ഷേമ സമിതി ക്ലിൻ സ്മാരക ബാലചിത്ര രചന മത്സരം ഏഴിന്. സംസ്ഥാന ശിശുക്ഷേമ സമിതി സംഘടിപ്പിക്കുന്ന ക്ലിൻ സ്മാരക സംസ്ഥാന ബാലചിത്ര രചന മത്സരത്തിന്റെ ജില്ലാതല മത്സരം ഡിസംബർ ഏഴിന് രാവിലെ ഒമ്പത് മണി മുതൽ കണ്ണൂർ ചിന്മയ ബാലഭവനിൽ നടക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.